DYFI മഞ്ചേശ്വരം ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ ഉപ്പളയിൽ സമരസംഗമം പരിപാടി സംഘടിപ്പിച്ചു. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി. ജയരാജൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി DYFI മഞ്ചേശ്വരം ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ ഉപ്പളയിൽ സമരസംഗമം പരിപാടി സംഘടിപ്പിച്ചു. കൈക്കമ്പയിൽ നിന്നും ഉപ്പള വരെ യുവജന പ്രകടനവും ഉപ്പളയിൽ പൊതുയോഗവും സംഘടിപ്പിച്ചു. ആർഎസ്എസുകാർ കൊലപ്പെടുത്തിയ രക്തസാക്ഷി അബൂബക്കർ സിദ്ദിഖിന്റെ സ്മാരകത്തിന്റെ ശിലാസ്ഥാപന കർമ്മവും നടന്നു. പരിപാടി സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി സർക്കാർ ഭരിക്കുന്ന ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മതന്യൂനപക്ഷങ്ങളെ സംഘപരിവാർ ശക്തികൾ ആക്രമിക്കുകയാണ്. കേരള സർക്കാർ യുവജനങ്ങളെ ചേർത്ത് പിടിക്കുന്നു. പിഎസ്സി വഴിയും മറ്റു പദ്ധതി വഴിയും 10 ലക്ഷത്തിലധികം യുവാക്കൾക്ക് സംസ്ഥാന സർക്കാർ ജോലി നൽകി. സംസ്ഥാന സർക്കാരിനെ അട്ടിമറിക്കാൻ വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുന്ന സമീപനമാണ് യുഡിഎഫ് സ്വീകരിച്ചു വരുന്നത് എന്നും എം.വി. ജയരാജൻ പറഞ്ഞു.
ജാമ്യം ലഭിക്കാതിരിക്കാൻ വേണ്ടി വക്കീല് സർക്കാരിന് വേണ്ടി പറഞ്ഞു, ഇവർ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരാണ്, ഇവർ മനുഷ്യക്കടത്തിന് നേതൃത്വം കൊടുത്തവരാണ്, ഇവരെ ജാമ്യത്തിൽ ഇറക്കിയാൽ വീണ്ടും മനുഷ്യക്കടത്ത് നടത്തും, വീണ്ടും നിർബന്ധിത മതപരിവർത്തനം നടത്തും, അതുകൊണ്ട് ജാമ്യം കൊടുക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, ഈ കേസ് എൻഐഎ കോടതിയിലേക്ക് മാറ്റണം. അത് പറഞ്ഞ സർക്കാർ അഭിഭാഷകൻ ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കൊടുക്കണമെന്നാണോ നിലപാട് സ്വീകരിച്ചത്?
ചടങ്ങിൽ ആകാശ് പൈവളികെ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ഏരിയ സെക്രട്ടറി വി.വി. രമേശൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.ആർ. ജയാനന്ദ, ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സാദിഖ് ചെറുകോളി, ജില്ലാ കമ്മിറ്റി അംഗം ഹാരിസ് പൈവളികെ തുടങ്ങിയവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി വിനയകുമാർ സ്വാഗതം പറഞ്ഞു. News bureau, Uppala.